വാർത്തകൾ തുടരുന്നു. സൈബർ ആക്രമണങ്ങളാൽ പ്രതിസന്ധിയിലായ തൃശൂർ ഗിരിജ തിയേറ്ററിൽ സിനിമ കളിച്ചത് നിറഞ്ഞ സദസ്സിൽ. തിയേറ്റർ ഉടമ ഡോക്ടർ ഗിരിജയ്ക്ക് പിന്തുണ നൽകി വനിതകൾക്ക് മാത്രമായി നടന്ന പ്രത്യേക ഷോയാണ് ഹൗസ്ഫുള്ളിൽ ഓടിയത്. ഗിരിജയ്ക്ക് ഐക്യദാർഢ്യം അർപ്പിക്കാൻ നടൻ ഷറഫുദ്ദീനും എത്തിയിരുന്നു.
കഠിന പ്രയത്നത്തിലൂടെയാണ് ഡോക്ടർ ഗിരിജ തന്റെ സംരംഭം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. എന്നാൽ ഈയിടെ വലിയ തരത്തിലുള്ള സൈബർ ആക്രമണങ്ങളാണ് ഗിരിജ നേരിട്ടത്. ഇതിനെതിരെ പിന്തുണയുമായാണ് സ്ത്രീകൾക്ക് മാത്രമായി പ്രത്യേക ഷോ ഒരുക്കിയത്. നിരവധി പേരാണ് സിനിമ കാണാൻ തിയേറ്ററിലെത്തിയത്.
ഈ ഒരു ഷോയിന്റെ എൻഡിങ് ഇത്രയും ധന്യമാക്കുവാൻ വേണ്ടിയിട്ട് ഇത്രയും ധന്യമാക്കാൻ വേണ്ടി ഷറഫുദ്ദീൻ സാർ സമയം കണ്ടെത്തുകയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് വരികയും ഞങ്ങൾ.
തനിക്ക് പിന്തുണ നൽകിയ എല്ലാവർക്കും നന്ദിയുണ്ടെന്നും സുരേഷ് ഗോപിയുടെ വാക്കുകൾ തനിക്ക് ധൈര്യം പകർന്നെന്നും ഡോക്ടർ ഗിരിജ പറഞ്ഞു. സ്റ്റെഫി സേവിയർ സംവിധാനം ചെയ്ത മധുര മനോഹര മോഹം എന്ന സിനിമയായിരുന്നു പ്രദർശനം നടത്തിയത്. ഒരു വനിതാ സംരംഭകയ്ക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകുമെന്നായിരുന്നു സിനിമയ്ക്കെത്തിയവരുടെ പ്രതികരണം. സിനിമയിലെ നായകൻ ഷറഫുദ്ദീനും തിയേറ്ററിലെത്തി ഗിരിജയ്ക്ക് ഐക്യദാർഢ്യം അറിയിച്ചു.
ആദ്യത്തെ സിനിമയെ നേരത്തിന്റെ ആദ്യത്തെ നൈറ്റ് ഷോ സ്റ്റാർട്ട് ചെയ്തത് തൃശ്ശൂർ ഗിരിജയിലാന്നുള്ള ഒരു ആ ഒരു ഓർമ്മയുണ്ട്. അത് ഭയങ്കര സന്തോഷമായിരുന്നു അന്ന്. അപ്പോൾ തീർച്ചയായും ഇങ്ങനെ ഒരു ക്രൈസിസ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അതും ഇപ്പോൾ എൻ്റെ ഒരു സിനിമ മധുര മനോഹരമോഹം ഓടുന്നു, അത് നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ക്രൈസിസ് വന്നപ്പോൾ നമ്മൾ തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം തിയേറ്റേഴ്സ് എന്ന് പറയുന്നത് നമ്മളുടെ ഏറ്റവും വലിയ സ്പേസാണ്. അവിടെ എന്തായാലും എന്താ പറയുക, എന്തെങ്കിലും ക്രൈസിസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ നമ്മളും അവിടെ ഉണ്ടാവേണ്ടതാണെന്ന് തോന്നി. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ യുദ്ധമുറയാണ് ബ്ലോക്ക് ചെയ്യുക. സംഘമായി ചേർന്നുകൊണ്ട് നമുക്ക് ഒരു ഒരു സിസ്റ്റത്തിനെയോ അല്ലെങ്കിൽ നമുക്കൊരു ഒരു ഒരു സ്ഥാപനത്തിനെ നമുക്ക് ആക്രമിക്കാനുള്ള ഒരു പരിപാടിയാണ്. അതാരാണ് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല, ചേച്ചിക്ക് അറിയില്ല എനിക്ക് തോന്നുന്നു. അത് വളരെ മോശമായിട്ടുള്ള പ്രവണതയാണ്. അത് തീർച്ചയായും ഗവൺമെൻറ് ആണെങ്കിലും ഇവിടെ സംഘടനകളാണെങ്കിലും നേരിട്ട് ഏറ്റെടുത്ത് ഈ പ്രശ്നം സോൾവ് ചെയ്യേണ്ടത് തന്നെയാണ്. തീർച്ചയായും എൻ്റെ എൻ്റെ ഐക്യദാർഢ്യം പിന്തുണ തീർച്ചയായും ഈ വിഷയത്തിലുണ്ട്. കാരണം ഒരു തിയേറ്റർ എന്നുള്ളത് മാത്രമല്ല, ഒരു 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 വ്യക്തിയെ ഒരു വ്യക്തിയെ അതൊരു സ്ത്രീ സംരംഭകയെ ആ രീതിയിൽ ആക്രമിക്കപ്പെടുക അല്ലെങ്കിൽ അത്തരത്തിൽ സൈബർ അറ്റാക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ തീർച്ചയായും എല്ലാവരും ഇടപെടേണ്ട വിഷയം തന്നെയാണ്.
സൈബർ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടും പോലീസിന്റെ സൈബർ വിഭാഗത്തിൽ നിന്നും യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ല. ഒട്ടേറെ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ട് അതിനെയൊക്കെ അതിജീവിക്കാനുള്ള പോരാട്ടം തുടരുകയാണ് doctor Girija K P. Kerala Vision News, Thrissur.